അങ്ങനെ ഇന്ന് ഒരു യാത്ര പോവാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ കൊല്ലത്തേക്ക് വന്നതിന് ശേഷം ലിജി എങ്ങും പുറത്തൊന്നും പോകുന്നില്ല. അത് കണ്ടുകൊണ്ട് അളിയൻ ലിജിനെ എവിടെ ടൂർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അളിയൻ്റെ പ്ലാനിൽ നമ്മളിന്ന് kollam ജില്ലയിലെ മിനി മൂന്നാർ എന്നറിയപ്പെടുന്ന നമ്മുടെ അമ്പനാട് ഹിൽസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ടൂർ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ അമ്മ, അച്ഛൻ, ഞാൻ ലിജിയും പെങ്ങളും അളിയനും പിള്ളേരും അളിയൻ്റെ അനിയൻ്റെ മക്കൾ, അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരുണ്ട്. ഏകദേശം പത്തോളം പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇന്നോവയ്ക്കകത്താണ് പോകുന്നത്. പിന്നെ അവിടെ പോയിട്ട് കഴിക്കാനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ അമ്മ രാവിലെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതെല്ലാം എടുത്ത് ഡിക്കിയിൽ വെച്ച് ലിജീനെ വണ്ടിക്കകത്തിരുത്തി നമ്മുടെ വീൽ ചെയർ ഡിക്കിയിൽ കയറി സെറ്റപ്പ് ആക്കി. പിന്നെ ദേ നടുക്ക് ഞാനും ലിജിയും പിള്ളേരും ഇരിക്കാൻ കരുതി. ഫ്രണ്ടിൽ അച്ഛനും അളിയനും ബാക്കിൽ അവരൊക്കെ ഇരുന്നിട്ട് ഒരു ഉല്ലാസ യാത്രയാണ് കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ നിന്ന് ഇറങ്ങി യാത്ര ഇറങ്ങിയപ്പോൾ തന്നെ ലിജിയുടെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ കണ്ടോ. പുറത്തെവിടെ യാത്ര പോവുകയാണെങ്കിൽ വളരെ സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ചേർന്നിട്ട് യാത്ര കെട്ടിപ്പിടിച്ചൊക്കെ യാത്ര പോകുന്നത് കുറവാണ് കേട്ടോ. ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ലിജി അപ്പുറത്തെ സീറ്റിലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് ലിജിക്ക് ആ ഒരു കാര്യത്തിൽ സന്തോഷം തന്നെയാണ്. പക്ഷേ ഈ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് ഓർത്തിട്ട് വലിയ സന്തോഷവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മളിത് കൊട്ടാരക്കര എത്തിയപ്പോഴേക്കും വണ്ടിയുടെ ഫ്രണ്ടിൽ ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. നമ്മുടെ യാത്ര തുടങ്ങിയത് kollam ജില്ലയിലെ munroethuruthu നിന്നാണ് കേട്ടോ. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ munroethuruthu നേരെ കുണ്ട്ര വഴി കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂർ വഴിയാണ് നമ്മൾ അമ്പനാട് ഹിൽസിലേക്ക് പോകുന്നത്. അങ്ങനത്തെ ഏകദേശം കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലം എത്തിയപ്പോൾ അമ്മയ്ക്ക് ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ചെറിയതായിട്ടൊരു മരുന്ന് മേടിക്കാൻ കയറി കേട്ടോ. അങ്ങനെ ആ മെഡിക്കൽ സ്റ്റോറിലെ ചേച്ചിക്ക് നമ്മളെ പരിചയമുണ്ട്. അങ്ങനെ ഹായി കാണിച്ചു കേട്ടോ. നമ്മളിനി പോകുന്നത് കഴുതുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് വേണം നമ്മൾ അമ്പനാട് ഹിൽസിലേക്ക് പോകാനായിട്ട്. ശരിക്കും മുന്നോട്ടുള്ള യാത്രയിൽ എത്രത്തോളം നമുക്ക് ഫോറസ്റ്റ് ആസ്വദിക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ആശങ്ക എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ആ വീഡിയോ പലരും ഇട്ട വീഡിയോയിലൊന്നും എനിക്ക് അത്ര ഫീലിങ്സ് കിട്ടിയില്ല. അങ്ങനെ നമ്മളിതേ പുനലൂർ എത്താറായിട്ടുണ്ട്. പുനലൂരിൽ നിന്ന് നേരെ നമ്മൾ അച്ചൻകോവിൽ, നമ്മുടെ തെങ്കാശിയൊക്കെ പോകുന്ന റൂട്ടിൽ, ആ റൂട്ടിലാണ് പോകേണ്ടത്. നമുക്ക് തെന്മല ഡാമും ഒക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തെന്മല ഡാമിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും തെന്മല ഡാമിൽ ഇറങ്ങുന്നില്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഈ പറയുന്ന അമ്പനാട് ഹിൽസാണ്. അതിനുശേഷം അമ്പനാട് ഹിൽസിൽ കയറി അവിടുത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് പിന്നെ തമിഴ്നാട് വരെ പോകാനുണ്ട്. അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു മലമുകളിൽ, തിരുമലൈക്കോവിൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോകാനൊരു പ്ലാനുണ്ട്. അപ്പോൾ ദേ പുനലൂർ എത്തിയപ്പോൾ പിന്നെ പുനലൂരത്തെ കാര്യം പറയുമ്പോൾ നമ്മുടെ പുനലൂർ പാലത്തെക്കുറിച്ച് പറയണം. വളരെ പ്രസിദ്ധി ആർജിച്ചൊരു പാലമുണ്ടോ പുനലൂർ പാലം. ഏകദേശം പത്തൊമ്പതാം നൂറ്റാണ്ട് കാലത്ത് തിരുവിതാംകൂർ ഗവൺമെൻറ് സ്ഥാപിച്ചൊരു പാലമുണ്ട് കേട്ടോ. ഏകദേശം നാനൂറ് അടിയോളം ഇതിന് നീളമുണ്ട്. പിന്നെ ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പാലത്തിൽ കൂടെ നടക്കുമ്പം ഇത് കുലുങ്ങിയിട്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. അതെന്തിനാന്ന് വെച്ചാൽ ആ കരയിൽ നിന്നുള്ള മൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ആ കാലത്ത് അങ്ങനെ ഡിസൈൻ ചെയ്തത്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിലാണ് എഴുപത്തി ഏഴിലാണ് കേട്ടോ ഈ പാലം സ്ഥാപിതമാവുന്നത്. അങ്ങനെ പുനലൂർ പാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ബാക്കി നിൽപ്പുണ്ട്, അത് പറഞ്ഞാലും തീരില്ല. അങ്ങനത്തെ പുനലൂരിലേക്ക് പോകുന്ന റെയിൽവേ ട്രാക്ക് നമ്മൾ പോകുന്ന റോഡിനടിയിലൂടെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുനലൂരൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം പശ്ചിമഘട്ട മലനിരകളുടെ ചെറിയ ഭാഗങ്ങളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. പശ്ചിമഘട്ട മലനിരകളുടെ ഒരു ചെറിയ ഭാഗം നമ്മുടെ kollam ജില്ലയിലെ ഈ ഒരു ഭാഗത്തൂടെ പോകുന്നുണ്ടല്ലോ. ഇനി നമ്മുടെ അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് തെന്മലയാണ് കേട്ടോ. തെന്മല ഡാമും കാര്യങ്ങളൊക്കെയാണ്.
നമ്മൾ ഡാമിൽ ഇറങ്ങുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇറങ്ങാത്തതുകൊണ്ട് എന്താ കാര്യം എന്താ വെച്ചാൽ നമുക്ക് വീൽ ചെയറുമായിട്ടൊന്നും ആ ഡാമിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ഒരാ നമ്മൾ മാത്രം പോകാൻ പറ്റില്ല, ലിജിക്ക് വരാൻ പറ്റാതെ നമ്മളതിനെ ഒഴിവാക്കി. അപ്പോൾ അതേ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ തെങ്കാശിയിലേക്കുള്ള ട്രാൻസ്പോർട്ട് ബസ് ഇങ്ങനെ പയ്യെ ചെറിയ ചെറിയ മല മല കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പശ്ചിമഘട്ട മലനിരകളുടെ ചില ഭാഗങ്ങളെ കണ്ടു തുടങ്ങി എന്ന് പറയുന്നല്ലോ. ശരിക്കും ഇത് ഞങ്ങൾക്ക് വളരെ കൗതുകമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വെള്ളമല്ലേ മൊത്തത്തിൽ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് മലയൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ ആണ്. പക്ഷെ നമ്മുടെ ലിജിക്കൊച്ചിന് അത്ര സന്തോഷവും കാര്യങ്ങളൊന്നുമില്ല ഈ മലയൊന്നും കണ്ടിട്ട്. അതൊക്കെ ഒത്തിരി കണ്ടും നടന്നും ഒക്കെ ശീലിച്ച് മടുത്ത ആൾക്കാരല്ലേ. അങ്ങനെ നമ്മൾ പുനലൂരൊക്കെ ഇട്ട് നേരെ പതിമൂന്ന് കണ്ണറ പാലമായി. ഇതും ഒരു ബ്രിട്ടീഷ് നിർമ്മിതിയാണ് കേട്ടോ. ബ്രിട്ടീഷ് കാലഘട്ടത്തിലുണ്ടായിരുന്ന റെയിൽവേയുടെ ഭാഗമായിട്ടുണ്ടായതാണ് ഈ പതിമൂന്ന് കണ്ണറ പാലം. ഇത് വല്ലാത്തൊരു കൗതുകകരമായൊരു നല്ല കാഴ്ചയിൽ നല്ല വിസ്മയം തോന്നുന്നൊരു നിർമ്മിതിയാണ് ബ്രിട്ടീഷ് കാലത്തെ. അങ്ങനെ ബ്രിട്ടീഷ് കാലഘട്ടത്തിലുള്ള ഒരുപാട് നിർമ്മിതികൾ ഇന്നും കൊല്ലത്ത് ചരിത്രപ്രസിദ്ധമായ ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും നമ്മൾ കാണാൻ ബാക്കിയുണ്ട്. അങ്ങനത്തെ കഴുതുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ ഇനി അമ്പനാട് ഹിൽസിലേക്കാണ് പോകുന്നത്. അങ്ങനെ ആ റോഡിൽ കുറച്ച് ദൂരം സഞ്ചരിച്ചപ്പോഴാണ് എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ധാരണകളെല്ലാം മാറ്റിമറിക്കേണ്ടി വന്നത്. സംഭവം മിനി മൂന്നാർ എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോകളിൽ കണ്ടപ്പോഴൊന്നും ഇത്രയും ഒരു ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ രീതിയല്ല കേട്ടോ. ഈ റോഡിൽ വളരെ വളരെ എന്താ പറയുക പറഞ്ഞാൽ അധികം ആൾക്കാരൊന്നും സഞ്ചരിക്കാത്ത റോഡ്. ഈ റോഡിലൊന്നും ഒരാളെയും കാണാൻ കഴിയുന്നില്ല. ഓ അങ്ങനത്തെ റോഡാണ് കേട്ടോ ഈ ഈ അമ്പനാട് ഹിൽസിലേക്കുള്ള യാത്രയിൽ എനിക്ക് കാണാൻ പറ്റിയത്. മൂന്നാർ എന്ന് പറയുമ്പോൾ മൂന്നാറിലേക്കാകുമ്പോൾ ഒരുപാട് വണ്ടികൾ യാത്ര ചെയ്യുന്ന വളരെ ക്രൗഡായിട്ടുള്ള ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്നൊരു വഴിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. പക്ഷേ നമ്മൾ ശരിക്കും ഒരു ഓഫ് റോഡ് അനുഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക് പോകുമ്പം. ഒരുപാട് അധികം ഒരുപാട് നല്ല തീരെ ആൾക്കാരൊന്നും റോഡിലില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ കൊല്ലത്തെ മിനി മൂന്നാർ എന്നൊരു സ്ഥലത്തിൻ്റെ തുടക്ക യാത്രയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ മനസ്സിലാക്കി. ഞാൻ കുറച്ച് ലൈവായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യാം. ഈ ഒരു ഭാഗത്ത് കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് പരമാവധി ഞാൻ വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് റോഡിലൊന്നും മറ്റ് അവശിഷ്ടങ്ങളോ കാര്യങ്ങളോ വേസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെ കുറച്ചുകൂടെ ദൂരം സഞ്ചരിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ദൂരെ ഒരു മലയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏകദേശം മൂന്നാറിൻ്റെ ഏതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ തുടങ്ങി കേട്ടോ. പോകുന്ന വഴിക്ക് ചെറിയൊരു തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ തെളിഞ്ഞ വെള്ളമുള്ള ഒരു തോടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട്. വളരെ രസകരമായ ഒരു യാത്രയാണ് കേട്ടോ. നിങ്ങൾക്ക് കൊല്ലത്തുള്ളവർക്കൊരു വൺ ഡേ ട്രിപ്പിനൊക്കെ പോകാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. പിന്നെ രാവിലെ ഒരു ആറ് മണിക്ക് മുതൽ അഞ്ച് മണി വരെയുള്ള ഇതിനകത്ത് പ്രവേശന പ്രവേശനം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ അടുത്ത വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ഞങ്ങൾ ഈ വീഡിയോയിൽ ഈ ഒരു ദിവസം ഞങ്ങൾ അനുഭവിച്ച വളരെ പേടിപ്പെടുന്ന കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം അതെന്താണെന്നൊക്കെ ഉള്ള വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ആദ്യത്തെ വണ്ടിയാണ് ഏകദേശം ഒരു അഞ്ച് ആറ് കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ട് ഞങ്ങൾ ഫസ്റ്റ് വണ്ടി ഞങ്ങളുടെ എതിരെ വരുന്ന കാണുകയാണ്. ഒരു കാറാണ് കേട്ടോ. ഒരു family ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ യാത്രയിൽ വളരെ പ്രത്യേകതയുള്ളൊരു കാര്യം, സാധാരണ അമ്പനാട് ഹിൽസ് കാണാൻ വരുന്നവർ കണ്ടിട്ട് പോകുന്ന ഒരു പോർഷൻ മാത്രമല്ലാതെ ഞങ്ങൾ അതിനും അപ്പുറത്തേക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് കുറച്ചുകൂടെ അധികം കാട്ടിനുള്ളിലേക്ക് സഞ്ചരിച്ച ഒരു സ്ഥലം കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ ശരിക്കും അബദ്ധം പറ്റി കാട്ടിനുള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊരു വിശദമായിട്ട് വീഡിയോ അടുത്ത വീഡിയോയിലായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് വന്നത് ഈ റബ്ബർ റബ്ബർ പ്ലാന്റേഷനിൽ നിന്ന് എടുക്കുന്ന റബ്ബറൊക്കെ പ്രോസസ്സ് ചെയ്തൊരു കമ്പനിയാണ് തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ലയളം ലയങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ തൊഴിലാളികളൊക്കെ താമസിക്കുന്ന ലയങ്ങൾ. നമുക്കെന്തായാലും ഈ ചേച്ചിയോട് വഴി ചോദിച്ചിട്ട് മുന്നോട്ട് പോകാം.
സോളാർ മിനി മാസ്റ്റ് ലൈറ്റ് ഇങ്ങോട്ടേക്കാ. ചേച്ചിയോട്ടാണോ ചോദിച്ചോ? ചേച്ചി ആ ടീ എസ്റ്റേറ്റിലേക്ക് പോണേ അങ്ങോട്ടാ?
എവിടെ അമ്പനാടോ?
അമ്പനാട്
ഞങ്ങളുടെ വീട് താണ്ടിയാ പോണ പൂത്തോട്ടാ, ഈ റൂട്ടാ.
ഈ റൂട്ടാണോ?
ആ, ഞാൻ അവിടെയാ വരുന്നത്.
ആ ആ ശരി ശരി. ഇവിടെ ഒരു ലൈബ്രറി ആണെന്ന് തോന്നുന്നല്ലേ? ഉള്ള അടിപൊളി ഒരു സെറ്റപ്പ് ബിൽഡിംഗ് ഉണ്ട്. താമസിക്കുന്ന ചെറിയ ചെറിയ ലയങ്ങളാണ്. കാടാണ് കേട്ടോ, പക്ഷെ നാടുമാണ്. ശ്രീ മഹാദേവർ ക്ഷേത്രം നെടുമ്പാറ. തമിഴിലും എഴുതിയിട്ടുണ്ടേ. ഒരുപാട് tamil ജോലിക്കാരൊക്കെ ഉണ്ട് അവിടെ. അതാ ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ കവ നാട്ടുകവല എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്ഥലം കേട്ടോ. അത് ഇവിടെ ഒരു പള്ളിയുടെ ഇതൊക്കെ ഉണ്ട്. റേഷൻ കട നെടുമ്പാറ,
കെട്ടിടം തന്നെ കണ്ടില്ലേ, പാറ വെച്ച് കെട്ടിയിരിക്കുന്നു.
പാറ വെച്ച് കെട്ടിയേക്കുന്ന കെട്ടിടം.
പാറ മാത്രം.
ഇവിടെ ഇച്ചിരി കൂടെ കുറേ പഴയ കാലത്തെ, അപ്പോൾ അവിടെ ഒന്നും ടൂറിസം അധികം വികസിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ? ബിൽഡിങ്ങൊക്കെ പഴയതുപോലെ തന്നെ. അത് വെച്ചാൽ നമ്മൾ ഒരുപാട് ഉപയോഗിക്കാത്ത പാത്രങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ കേട്ടോ. ഒരുപാട് ഉപയോഗിക്കാത്തൊരു സ്ഥലമായതുകൊണ്ടേ, ടൂറിസം ഉപയോഗിക്കാത്തതുകൊണ്ട് ആ ഒരു ഫ്രഷ്നെസ് ഉണ്ട് സ്ഥലത്തിന്.
റോഡും അതേപോലൊക്കെ.
ആ ആറിട്ട റോഡുണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഒരു ഒരു വളരെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ട പോലെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. രണ്ട് സൈഡിലും ഇലക്ട്രിക് ഫെൻസിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു മാനേജേഴ്സ് ബംഗ്ലാവ്. ഇവിടെ ഒരു എസ്റ്റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഫസ്റ്റ് നമ്മൾ റബ്ബറിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ. റബ്ബർ തോട്ടമാണ് കണ്ടത്. അടുത്ത വന്നപ്പോൾ ഇത് റബ്ബറിൻ്റെ തൈ വെച്ചേക്കോട്ടോ. ആ സൈഡിൽ പൈനാപ്പിൾ തലയെടുത്ത് മാറ്റേ കേട്ട് തല. അപ്പുറത്ത് പൈനാപ്പിൾ പൈനാപ്പിളാ പൈനാപ്പിൾ അത്. ഓ കുത്തനൊരു മല കേട്ടോ, കൂറ്റൻ മല. പണിക്കാരൊക്കെ പണി പാളിയെന്നാ തോന്നുന്നത്. റോട്ടിൽ ആനപ്പിണ്ടോ കിടപ്പുണ്ട്. അവിടെ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഇവിടെ ആന വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനെ ഉണ്ടോ നോക്കടാ, ആന നോക്കടാ. ആന അവിടെ കണ്ടത്. ഇവിടെ ഒരുത്തിയാന്ന് വെച്ചാൽ എന്നെ കടിക്കുന്നു. നമ്മൾ ഇത്ര കാട്ടിൽ കയറി വന്നപ്പോൾ അവൾക്ക് അതൊന്നും കണ്ട എന്നെ കടിക്കുന്നു, കടിക്കുന്ന ഉമ്മ വെക്കുന്നു.
എന്തായാലും ഇവിടെ എഴുന്നള്ളത്തിന് ആനയെ കൊണ്ടുവരത്തില്ലല്ലോ.
ഇവിടെ അമ്പലം ഇല്ലല്ലോ.
ആ അമ്പലമുണ്ട്,
ആ അവിടെ നമ്മളിങ്ങനെ വളവ് തിരിഞ്ഞ് വരാം വരാം.
ഇത് കാട്ടാനല്ലേ. അത് ഇനി വൈബ് കിട്ടാൻ വേണ്ടി ആരെങ്കിലും പിണ്ടം കൊണ്ട് റോട്ടിട്ടാണോ?
അങ്ങനെയും വരാം.
അങ്ങനെ നമ്മൾ അമ്പനാട് ഹിൽസിൻ്റെ ആ ടീ എസ്റ്റേറ്റിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം അഞ്ച് ഹെയർ പിൻ വളവുകളാണ്, ചെറിയ ചെറിയ ഹെയർ പിൻ വളവുകളാണ് ഈ ഒരു എസ്റ്റേറ്റിലേക്കുള്ളത്. അതിനുശേഷം നമുക്ക് നമ്മുടെ ആ ഒരു ആ വ്യൂ പോയിൻറ്റ് കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് ഈ വീഡിയോയിലേക്കുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഹെയർ പിന്ന് കയറിയതിന് ശേഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം തേയിലച്ചെടിയും കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഒരു ചെറിയ മൂന്നാറിൻ്റെ ഫീലും കാര്യങ്ങളൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ, അതായത് മിനി മൂന്നാറിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിലുടനീളമായിട്ട് കാണാം കേട്ടോ.
നമുക്കിനി ആ പോകാനുള്ളത് ദേ ആ കാട് കാണുന്നുണ്ട്, ആ മരം കണ്ട ആ ഭാഗത്തൂടെ ഇങ്ങനെ പോകണ്ട കേട്ടോ.
ഇവിടെ ഈ സൈഡാ.
നമ്മളിപ്പോൾ ഏകദേശം തേയിലത്തോട്ടം ദേ ബാക്കിലൊക്കെ തേയിലത്തോട്ടമായി, ഓൾറെഡി തേയിലത്തോട്ടം കാണുന്നുണ്ട്.
ചേട്ടാ
ആ നമ്മളിനി ഇങ്ങനെയാണ് പോകണം കേട്ടോ. അടിപൊളി റോഡാണ് കേട്ടോ.
കൂട്ടുക
ആ പറയ്.
ചെല്ലന്തിക്കോ
ഏ
കുക്കം വന്നെത്തി എത്തിക്കോക്കം
കുറുക്കനോ? അടുത്തൊരു ഹെയർ പിന്നാണേ, ഒരു കാലക്കൻ ഹെയർ പിന്നാണ് ഇത് കേട്ടോ.
അല്ലേ?
ഇങ്ങനെ രണ്ടാമത്തെ ഹെയർ പിൻ ഈ റോട്ടിൽ
ദൈവമേ.
കാട്ടിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, കാട്ടിലൂടെ. ഒരു ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമ്മള് അൺടോൾഡ് സ്റ്റോറി, ആരും പറയാത്ത കഥ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പതുക്കെ എടുത്താ മതി.
ഏ
അല്ല, അങ്ങനെ
ആ അതെ,
ഒരു കാട്ടിലൂടെ യാത്ര
കൊടുങ്കാട്ടിലൂടെയുള്ള യാത്ര.
ഒരു സൈഡിൽ പോലും ഒരു മനുഷ്യജീവനെ കാണാം.
കൊടുങ്കാട് എന്ന് പറയാൻ പറ്റത്തില്ല.
മനുഷ്യരായിട്ട് ഒരു മൃഗങ്ങളെ പോലും.
അടുത്ത ഹെയർ, മൂന്നാമത്തെ ഹെയർ പിൻ. ആ
എന്നാ വണ്ടി വരുന്നല്ലോ.
ഒരു സൈഡിൽ കൂടെ പൊക്കോളൂ.
ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു വണ്ടി സൈഡിൽ കൂടെ വരുന്നത് ഇല്ലയോ?
അവിടെ ഓപ്പോസിറ്റ് കുറെ സമയത്തിന് ശേഷം ഓപ്പോസിറ്റ് വണ്ടി ഇപ്പോഴാണ് വരുന്നത്.
കുറേ സമയത്തിന് ശേഷം.
അല്ല, ആദ്യം കയറിയപ്പോ ജെ സി ബി കയറി.
ആ ഏ മുകളിൽ മലയൊക്കെ ഉണ്ട്. എന്തായാലുമൊക്കെ ആന എന്തായാലും ഉണ്ടാവുമായിരിക്കും. ആന എന്തായാലും അതിൻ്റെ കൊണ്ടൊക്കെ ഉണ്ടാവില്ല. ആന അങ്ങനെ കാല് കിട്ടിയാൽ ഉരുണ്ട് താഴെ പോരും ആനയില്ലേ. ഇതാണ് നമ്മുടെ അമ്പനാട് ഹിൽസിലേക്ക് പോണ വഴി കേട്ടോ. ഇച്ചിരി അത്യാവശ്യം ഫോറസ്റ്റ് പോലെ തന്നെ കേട്ടോ, നമ്മൾ വിചാരിച്ച കണക്കല്ല. അവിടെ ചെന്നിട്ട് പറയാൻ ബാക്കി നിന്നെ കാണില്ല. എന്തേ? ആ മ്ലാവ് മ്ലാവ് ഓടിപ്പോയി. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ, മല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വന്നപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനൊരു ഫീലല്ല ശരിക്കും കേട്ടോ. മിനി മൂന്നാറെന്നൊക്കെ, കൊല്ലത്തിൻ്റെ മൂന്നാറെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരിക്കലും ഞാൻ ഇങ്ങനെ പ്രതീക്ഷയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂന്നാറിന്ന് പോകുന്നതൊക്കെയല്ല. ഇപ്പം നാലാമത്തെ ഹെയർ പിന്നാണ് കയറിയത്. നാലാമത്തെ ഹെയർ പിൻ കയറിയപ്പോഴത്തേന് തന്നെ അത്യാവശ്യം ഓഫ് റോഡ് പോലത്തെ റോഡാണ് കേട്ടോ. എന്നുവെച്ചിട്ട് വണ്ടി റോഡ് ക്ലിയറൻസ് കുറവുള്ള വണ്ടികൾ വരികയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ വണ്ടി തന്നെയായിട്ട് ഇവിടെ ഒരുപാട് ഇങ്ങനെ തട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മ്ലാവിനെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇനി മുകളിലോട്ട് പോകാം. എന്തായാലും അടിപൊളി കേട്ടോ, അടിപൊളി. പിന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ, ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട്. പിന്നെ മുകളിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. കയറാം, കയറി കയറി. രണ്ടാമത്തെ ഹെയർ പിന്നും കയറി. ആണ്ട് അടിപൊളി ഒരു മരം, നല്ല പൂക്കൾ.
ഞാൻ ആ മരം എടുക്കാൻ നിൽക്കുന്നത്.
കഴിച്ചോ. ഈ ഒരു ഈ ഒരു പൂ അടിപൊളി കേട്ടോ. നമ്മളാ എസ്റ്റേറ്റിലേക്ക് എത്താൻ പോകണമെന്നാണ് തോന്നുന്നത്.
കൊറേ അങ്ങ് അങ്ങ് വരെ കാണുന്നുള്ള തേയിലത്തോട്ടം.
അപ്പോൾ ഇവിടെയാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇതിനകത്താണ് എന്തോ സംഭവം ഉള്ളത്. അപ്പോൾ ചേട്ടൻ എൻട്രി ഉണ്ട് ചേട്ടാ?
ആ ഉണ്ട്.
ഉണ്ടോ? എങ്ങനെയാ?
എടുക്കണം.
ആണല്ലേ? എത്രയാ?
ഒരാൾ മാത്രം.
ആ ഓക്കെ, ശരി ശരി.
എത്ര പേർ മൊത്തം?
ഒന്ന് രണ്ട് നാല്. കൊച്ചു കുട്ടികൾ വേണ്ടല്ലേ?
കൊച്ചു പിള്ളേർ വേണ്ട, വേണ്ട.
എത്ര വയസ്സ് വരെ?
അത് അല്ലാതെ പയ്യൻ അവരത് വേണ്ട, ആ പയ്യനുക്ക് മാത്രം എടുത്താൽ.
ഇവർ ഇവന് മാത്രമോ? അപ്പം രണ്ട് അഞ്ച് അഞ്ച് രണ്ട് ഏഴ് പേര്.
എട്ടാക്കണം, പയ്യനെ കുറച്ച്
ആ ആ ശരി ശരി, ഓക്കെ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ചേട്ടാ ഒരാൾ വാ.
ആ ഞാൻ വരാം, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഒരാൾക്കല്ല, പിള്ളേർക്ക് എടുക്കണ്ട, തക്കടൂന് മാത്രം എടുത്താന്ന് പറഞ്ഞു.
എന്തായാലും
ദേവനെയൊക്കെ കൊച്ചാക്കിയില്ലേ? അപ്പോൾ നമ്മളിവിടെ ഈ ചെക്ക് പോസ്റ്റ് പോസ്റ്റ് എസ്റ്റേറ്റിൻ്റെ ഓഫീസാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് ഇനി പൈസ എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അമ്പനാട് എസ്റ്റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു സത്യാവമൂലം കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. ഇതൊരു വേറെ വൈബാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ഒരു ഫോട്ടോ എടുത്തിട്ട് വെച്ചിട്ട് അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ പൈസ കൊടുത്തേട്ടോ. ഇതിൽ എൻട്രി ആവുന്നതിന് നൂറ് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. നമുക്കിനി പോകാനുള്ളത് ഈ റൂട്ടിലേക്ക് കേട്ടോ. ആ റൂട്ടിൽ പോയാൽ കുറച്ച് കാണാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞേ.
അയ്യോ,
എന്നാലും നോക്കാം കേട്ടോ.
എൻ്റെ കുട്ടൻ
എന്റെ കൊട്ടം ഞാൻ അമ്പനാട് പോസ്റ്റ് ഓഫീസ്.
തള്ളിയിരുന്നു.
എന്തല്ലേ
അല്ല, അമ്പനാട് പോസ്റ്റ് ഓഫീസ്. കളികടി എന്ത്?
നടുക്കല്ല, നടുക്ക് ചെടി ഇങ്ങനെ ഇരിക്കുന്നത്, തറയിലിരിക്കുന്നു.
നമ്മളങ്ങനെ ആ എസ്റ്റേറ്റിൻ്റെ കൂടി ഇങ്ങനെ യാത്ര ചെയ്യണം കേട്ടോ.
ഈ
ഫുള്ള് തേയിലത്തോട്ടത്തിൻ്റെ ഫുള്ള് തേയിലയാണ് കേട്ടോ.
ഇത് ഓർമ്മ biriyani ഇതാണോ?
ഈ ഇവിടെ കാണുന്ന പാറയുടെ ഇടയ്ക്കും എല്ലാം അങ്ങ് തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്.
ഞാൻ ഇവിടെ ആക്കാൻ വിചാരിച്ചിരിക്കും.
എന്നാലും നമ്മുടെ കൊല്ലത്ത് ഇതുണ്ടോ പാറകളുണ്ടോ, ഇതേ കണക്കുള്ള വലിയ വലിയ പാറകളാണ് കേട്ടോ.
വിട്ടു വിട്ടു.
ഈ പാറകളുടെ ഇടയ്ക്കെല്ലാം ഇതുപോലെ തേയില തേയിലകളാണ്.
ഇത് കോമഡി പറഞ്ഞാണോ? എന്തിരിക്കില്ലേ പറയുമ്പോ പറഞ്ഞ കോമഡി പറഞ്ഞ കോമഡി പറ.
വളരെ വളരെ ഇച്ചിരി ഒരു ഒരു കറക്റ്റ് ഒരു വണ്ടിക്കുള്ള വഴിയേ ഉള്ളൂ.
ഏഹ്
ഇവിടെ ഇടിച്ചിട്ടേക്കുന്ന ആന യൂക്കാലി മരങ്ങളും ഒക്കെയാണ് കേട്ടോ.
ചൗക്ക ചൗക്ക
നല്ലൊരു തണുത്ത കാലാവസ്ഥയാണ് മൊത്തത്തിൽ.
ഇതൊന്ന് ചൗക്ക ഈ മരം. അടുത്തെന്തുവാ?
അത് വല്ല കാഴ്ച കിട്ടുക
ആ എനിക്ക് എന്റെ വീട്ടിൽ അടുത്ത് പറഞ്ഞല്ലേ കാശ് കിട്ടൂ.
അതുകൊണ്ട് ആ പോയിന്റ് വ്യൂ പോയിന്റ് നമ്മൾ എത്തി.
ഇല്ല.
അതുകൊണ്ടേ ഇവിടെയാണ് ആ ഒരു വ്യൂ പോയിന്റ്. ഒരുപാട് മലകൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ആ ഇവിടെ
ഞങ്ങള് വന്നു.
പാറയുടെ മണ്ടയ്ക്കൊക്കെ ആൾക്കാരുണ്ട്. അത് ഈ പിള്ളേർ പാറയുടെ മണ്ടയ്ക്ക് കയറിയതാ. കയറി വന്ന ആ എസ്റ്റേറ്റിനോട് നമ്മൾ പാസ് എടുത്തിട്ട് കയറി വരുമ്പോൾ കാണുന്നൊരു വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ശരിക്കും എക്സ്പ്ലോർ ആയി തുടങ്ങിയിട്ടുള്ളൂ. ഒരുപാട് ആൾ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്തോറും ഇനി ഒരുപാട് ഒരുപാട് ഇവിടെയുള്ള വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇവിടെ രണ്ട് മലയുടെ ചെറിയ പാറ ഉണ്ടെങ്കിൽ കുറച്ച് പയ്യന്മാരിപ്പുണ്ട്. അതെ വണ്ടി കൊണ്ടുവന്നേ ഇവിടെ ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ട്. ഇതാണൊരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞത്. ലിജീനെ ഇറക്കണം. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് ലിജീനെ ഇറക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് കണ്ടിട്ട് പോകാൻ. ലിജിക്ക് ഇതൊന്നും കാണുന്ന വലിയ അത്ര ഒത്തിരി അല്ല കേട്ടോ. ലിജി ഒരുപാട് കണ്ടേ മലയും കുന്നുമൊക്കെ കണ്ടതുകൊണ്ട് അവൾക്ക് അത്ര ഒത്തിരി അല്ല ഇത്, അത്ര ഇൻട്രസ്റ്റ് ഇല്ല. യാത്ര ചെയ്യാന്നൊരിത് മാത്രമേ ഉള്ളൂ കേട്ടോ. ദൂരെ ഒരു മല കണ്ടോ, അതൊക്കെ ഇനി ഒരുപാട് ഇനി എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഒരുപാട് പേര്. അങ്ങനെ ഈ വരുന്ന കാലഘട്ടങ്ങളിലൊക്കെ എന്താ പറയുക, ഇത് കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്തുമ്പോൾ ആ മലയൊക്കെ അവിടെയും പോകാൻ വഴികളൊക്കെ ആവും എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വ്യൂ പോയിൻ്റാണ് മെയിനായിട്ട് വ്യൂ പോയിന്റ് പറഞ്ഞത് കേട്ടോ. നല്ല കാറ്റുണ്ട്. പിന്നെ ദേ ആ ഭാഗത്ത് ഒരു വലിയ മല കാണുന്നുണ്ട്. ഇതിൻ്റെ അറ്റത്തോട്ടൊന്ന് പോയി നോക്കട്ടെ.
ഇതിൻ്റെ എൻഡിലേക്ക് ഇങ്ങനെ പോകട്ടോ. ഇതിലേക്ക് പോയാൽ ഇവിടെ വീണ് കഴിഞ്ഞാൽ താഴെ പോകും. അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇതാണെന്ന് തോന്നുന്നു അവർ പറഞ്ഞ ആ ഒരു വ്യൂ പോയിന്റ് ഇതാണ് കേട്ടോ. അവിടെ ഒരു മരം നിൽക്കുന്ന അടിപൊളി ഒരു മരം. ദേ ആ ഒരു മരം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ദേ അവിടെ ഒരു അതൊരു ഏതോ കമ്പനി, ടീ എസ്റ്റേറ്റിൻ്റെ കമ്പനിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പ്രൊഡക്ഷനൊക്കെ നടത്തുന്നത്. പിന്നെ ലിജിയുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ കാണുന്ന ആ മരം ചൗക്ക, ചൗക്ക മരമുണ്ട്, ചൗക്ക. എന്തായാലും ലിജിനെ ഇറക്കിക്കൊണ്ട് വരുമ്പോൾ കുറച്ച് നേരം എന്തായാലും വന്നില്ല ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോകാം. ഇതാണ് ടോട്ടലി ഉള്ള ഒരു വ്യൂവും കാര്യങ്ങളും. ലിജിനെ ഇറക്കട്ടെ.
Legenya Jenyalanipa
ശ്രീകുട്ടെ ശ്രീകുട്ട ചരിഞ്ഞുള്ള നിപ്പ്.
ഇവിടെ സിപ്പറച്ചില്ല.
എന്താടാ
അവിടേക്ക് ആരും പറമ്പൊഴിച്ചിട്ടേക്കുന്നമ്മ.
പേര് ചോദിച്ചേക്കുന്നോ?
ഇപ്രാവശ്യ
ആ ലിജി
ശ്രീകുട്ടൻ
ശ്രീകുട്ടൻ.
ചിപ്പിട്ടില്ല.
എക്കോ.
ഒങ്ങു പോലെ കേക്കുന്നു.
അതെ, എക്കോ കൂവല്ലേ കൂവല്ലേ കൂവല്ലേ.
ശ്രീകുട്ട
കൂമ്പന്തു.
അവര് കൂവിത്തരട്ട്
ശ്രീകുട്ട കുഞ്ഞ്.
ശൂള എത്തുന്നില്ല.
മൃഗങ്ങളുള്ള സ്ഥലത്ത് കൂവാൻ പാടില്ല.
അമ്മ
ആ.
ചിലപ്പം മൃഗങ്ങളെ വിളിച്ചവർ ചിലപ്പം മൃഗങ്ങൾ ഓടി വന്നാലോ. ഇതാണ് ഇവിടെ ഇവിടെ എന്താണ്?
മതിയല്ലേ?
ഏ
ഉം. അങ്ങനെ പറഞ്ഞു.
ഏ
അവിടെ ഒന്നും പേടിക്കണ്ട.
ഭയങ്കര കാറ്റില്ലേ?
നല്ല കാറ്റ്.
വാടാ, എന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ എല്ലാരും. ഞാൻ അവിടെ വരുന്നില്ല, തകർന്ന് തല കുത്തിപ്പോവും.
അതെന്താ? ആ നല്ല കാറ്റിടാ.
ഇവിടെ നില്ല, ഇവിടെ ഇട്ടിരിക്കുന്നു.
സ്റ്റുഡിയോയിലൊക്കെ നിന്ന് എടുക്കുന്ന കണക്ക് ഇരിപ്പുണ്ട് ഫോട്ടോ.
എവിടെ?
നോക്കിക്കോ.
സ്റ്റുഡിയോയിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്ന പോലെ ഉണ്ട്.
ആ വല്യമ്മ ചിരിച്ചോളായിരുന്നു. അതുപോലെ തന്നെ.
കുട്ടേട്ടാ.
എന്ത്?
ആ വിളി എന്തോ വിളി. ഇനി ഒരുപാട് കാലം കഴിയുമ്പോൾ അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറും ആ പാറ. ഏ ഇവിടെ ഇരുന്ന ആൾക്കാർ ശിവ നോക്കിയിരിക്കും, സൈഡിലേക്കൊന്നും പൊക്കളല്ലേ.
അവള് അവളിന്ന് പാറയെ കുറച്ച് കളിക്കുകയാണ്.
ആപ്പാട് അരയിഞ്ചേ ഉള്ളു. നിന്റെ പേരെഴുതി നോക്ക്.
ആ പേരെഴുതി വെക്കും കേട്ടോ, ശിവ. അങ്ങനെ നമ്മള് ദേ കണ്ട് ലിജീനെ കയറ്റി ഇരുത്തി കേട്ടോ. ലിജീനെ വണ്ടിക്കകത്ത് കയറ്റി. ലിജിക്ക് ചൂട് പറ്റുന്നില്ല. ഇനി അവ ഫുഡൊക്കെ കഴിക്കണം കേട്ടോ. ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കും അപ്പുറത്തെ ഇവിടെയൊക്കെ. അമ്മ എന്തേ
ഞാനിവിടെ കയറിയിരുന്നു.
കയറിയോ? അപ്പോൾ നമുക്ക് പയ്യെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകട്ടോ, പോവാം. അപ്പോൾ ബാക്കിലത്തെ വ്യൂ ഒന്നുകൂടെ കാണാം, കൊള്ളാം കേട്ടോ. ഒരു ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്, കൊള്ളാം എന്തായാലും.
അങ്ങനെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി അടുത്ത വ്യൂ പോയിന്റ് കാണാനായിട്ട് പോയാണ് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്ത ചേട്ടൻ പറഞ്ഞ് അവിടെ നിന്നൊരു വേറെ വഴിയുണ്ട്, ആ വഴി പോയാൽ അടുത്തൊരു കിടിലൻ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ കാണാമെന്ന് കരുതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ വരാൻ പോകുന്ന കാഴ്ചകൾ ഈ കാണുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഈ പോകുന്നൊരു വഴിയുണ്ടല്ലോ, അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വഴിതെറ്റി പോവുകയാണ്. ഞങ്ങൾ വലിയൊരു പ്രശ്നത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പം ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഞങ്ങൾ ഒരുപാട് പേടിച്ച നിമിഷങ്ങളായിരുന്നു. അതായത് നടുക്കാട്ടിലേക്ക് ഞങ്ങൾ മൃഗങ്ങളൊക്കെ ഉള്ള കാട്ടിലൊന്ന് പെട്ടുപോയി. അപ്പം അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പയ്യെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.